നിങ്ങളൊക്കെ ഇവിടെ എക്സ്ക്യൂസും പറഞ്ഞുകൊണ്ടിരുന്നോ, ഞങ്ങൾ ഞങ്ങളുടെ ടീമിലേക്ക് ആവശ്യത്തിന് ആളെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള നയത്തിലാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ള ക്ലബ്ബുകളൊക്കെ, എസ്പെഷ്യലി ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ഒരു വിദേശ താരങ്ങളോട് നിങ്ങൾക്ക് കിട്ടുന്ന ക്ലബ്ബിൽ പോയി ജോയിൻ ചെയ്തോളൂ, ഞങ്ങൾ എതിർക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിവാക്കി സാഹചര്യം മുതലെടുക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തിൽ I S എല്ലിൽ നിർത്തിവെച്ചതല്ല, നീട്ടിവെച്ചതാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് രണ്ട് സൈനിങ് ഇന്നലെ രാത്രി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവർ മധ്യനിരയിലേക്കും മുന്നേറ്റ നിരയിലേക്കുമാണ് രണ്ട് വിദേശ താരങ്ങളുടെ സൈനിങ് സ്വന്തമാക്കിയത്. അവർ ആൻഡി റോഡ്രിഗസ് എന്ന താരത്തിനെയും ജെറോ സാമ്പെറിയോ എന്ന് പറയുന്ന താരത്തിനെയുമാണ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആൻഡി റോഡ്രിഗസ് എന്ന് പറയുന്ന താരം മധ്യനിരയിലേക്കാണ് വന്നിരിക്കുന്നത്. ആള് വളരെ വാസ്റ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള താരം തന്നെയാണ്. കഴിഞ്ഞ രണ്ട് സീസണുകളിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച മൊറോക്കൻ താരമായിട്ടുള്ള മുഹമ്മദ് അലി ബമാമർ എന്ന താരത്തിന് പകരമായിട്ടാണ് ആൻഡി റോഡ്രിഗസ് എന്ന മധ്യനിര താരത്തിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആള് റയൽ മാഡ്രിഡിന്റെ യൂത്ത് അക്കാദമി പ്രൊഡക്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ ലാലിഗ ടൂവിൽ ഉൾപ്പെടെ വളരെയധികം മത്സരങ്ങൾ കളിച്ച് എക്സ്പീരിയൻസ് ഉള്ള താരം തന്നെയാണ്. ലാലിഗ ടൂവിൽ ഇരുന്നൂറ്റി പത്തൊമ്പത് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിയൊന്ന് ഗോളുകളും ഇരുപത്തിയൊന്ന് അസിസ്റ്റുകളും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു താരം മധ്യനിരയിൽ ഒരു ഓർക്കസ്ട്രേറ്ററായിട്ട് മുഹമ്മദ് അലി ബമാമർ എങ്ങനെയാണോ കളി നിയന്ത്രിച്ചത് അതിനെക്കാട്ടിൽ മികച്ച രീതിയിൽ കളി നിയന്ത്രിക്കാൻ പറ്റും. ഇടേ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഇപ്പോൾ ചെയ്ത പരിപാടിയാണ് നമ്മൾ അപ്ഗ്രഡേഷൻ എന്ന് പറയുന്നത്. ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ക്ലബ്ബുകൾ ഡൗൺ ഗ്രേഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് തങ്ങളുടെ ഒരു കോറിനെ അതുപോലെ നിലനിർത്തി ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്യുന്ന പരിപാടിയാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഗോൾ സ്കോറിംഗ് എബിലിറ്റി ഉള്ള താരം മധ്യനിരയിൽ എതിരാളികൾക്ക് നല്ല ത്രെട്ട് തന്നെ സൃഷ്ടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഗോളുകൾ മധ്യനിരയിൽ നിന്ന് നേടാനും ഇദ്ദേഹത്തിനുള്ള കഴിവ് ഏറെ പ്രശംസനീയം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിൽ റോഡ്രിഗസ് മുപ്പത്തിയാറ് മത്സരങ്ങൾ ബ്രൂഗോസിന് വേണ്ടി ലാലിഗ ടൂവിന് കളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും അദ്ദേഹം വളരെ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. നാല് ഗോളുകളും അസിസ്റ്റുകളും സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ടെക്നിക്കലി വളരെ നിലവാരമുള്ള താരം തന്നെയാണ് റോഡ്രിഗസ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പരിശീലകനായിട്ടുള്ള യുവാൻ പെഡ്രോ ബെനലിയെ സംബന്ധിച്ചിടത്തോളം റോഡ്രിഗസിനെ പോലെ ഒരു താരം ഞങ്ങൾക്ക് വേഴ്സറ്റൈൽ ഓപ്ഷൻ തരുന്നുള്ളൂ എന്നുള്ള ആത്മവിശ്വാസത്തിലാണ്. ഒരു goal scoring threat from midfield, അതായത് എതിരാളികൾക്ക് മധ്യനിരയിൽ നിന്ന് തന്നെ ഗോള് നേടാൻ കപ്പാസിറ്റി ഉള്ള ഒരു ഭീഷണിപ്പെടുത്തുന്ന താരം ഞങ്ങൾക്കുണ്ട് എന്നുള്ള ഫീൽ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല എന്നാണ് അവർ ഉറച്ചു വിശ്വസിക്കുന്നത്. അവർ മധ്യനിരയിലേക്ക് മാത്രമല്ല അപ്ഗ്രഡേഷൻ നടത്തിയിരിക്കുന്നത്, മുന്നേറ്റ നിരയിലേക്കും അവർ മറ്റൊരു അപ്ഗ്രഡേഷൻ നടത്തിയിട്ടുണ്ട്. ജേറോ റോഡ്രിഗസ് മധ്യനിരയിൽ, ആൻഡി റോഡ്രിഗസ് മധ്യനിരയിൽ കളി നിയന്ത്രിക്കുമ്പം ജെറോ സാന്തേ ജെറോ സാമ്പേറിയോ എന്ന സ്പാനിഷ് താരത്തിനെയാണ് അവർ മുന്നേറ്റ നിരയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. Former Spanish under twenty one player ആണ്. അതായത് സ്പെയിൻ്റെ അണ്ടർ ട്വന്റി വൺ ടീമിന് വേണ്ടി അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ള താരമാണ് അദ്ദേഹം. ജർമ്മനിയിൽ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ജർമ്മനിയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള ബുണ്ടസ് ലീഗയിൽ കളിച്ചിട്ടുണ്ട്. സ്പെയിനിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള ലാലിഗയിൽ കളിച്ചിട്ടുണ്ട്. പിന്നീട് യുവേഫ യൂറോപ്പ ലീഗ് കളിച്ചിട്ടുണ്ട്. അങ്ങനെ നിരവധി നേട്ടങ്ങളുള്ള താരം തന്നെയാണ്. കളിച്ചിട്ടുള്ള ക്ലബ്ബുകളുടെ പേരുകൾ നോക്കിക്കഴിഞ്ഞാലും വലിയ ക്ലബ്ബുകളുമുണ്ട്. ഹാംബർഗ് ഉണ്ട്, പിന്നെ മലാഗ ഉണ്ട്, സെവിയ ഉണ്ട്, റേസിംഗ് സ്റ്റാൻഡേർഡ് ഉണ്ട്. അങ്ങനെ നിരവധി വമ്പൻ ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ് ഈ ഒരു സാംബേറിയോ. ഏതായാലും മുന്നേറ്റ നിരയിൽ അലാദീൻ അജാരയ്ക്ക് വളരെ മികച്ച പങ്കാളിയായി ഇദ്ദേഹം മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. സബാക്കോ അവരുടെ ക്യാപ്റ്റൻ ആവുന്നുണ്ട്. ഇവിടെ മൊത്തത്തിൽ നോക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എന്ത് ലെവലിലുള്ള ടീമായിട്ട് വളർന്നിട്ടുണ്ട്. സാധാരണഗതിയിൽ കറുത്ത കുതിരകൾ, ലക്ക് നോക്കുന്ന ടീം എന്നൊക്കെ പറയുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടീമിനെ തന്നെയാണ് അവർ ബിൽഡ് ചെയ്യുന്നത്. അത് നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ വല്ലാത്തൊരു പ്രതിസന്ധി, ആ ഒരു പ്രതിസന്ധി ഒരു പ്രഷർ ടാക്ടിക്സിന്റെ ഭാഗമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം കോൺട്രാക്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ വരെ അവശേഷിക്കുന്നത് കൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള കോൺട്രാക്ട് നീട്ടി കിട്ടാത്തത് കൊണ്ട് ഒരു പ്രഷർ അവിടെ ഇടുന്നതാണ്. അതായത് ഇന്ത്യൻ സൂപ്പർ ലീഗ് നിർത്തിവെക്കത്തൊന്നുമില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഒന്ന് നീട്ടി വെച്ചിരിക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ വളരെ മികച്ച രീതിയിൽ തങ്ങളുടെ ആ ഒരു ടീമിനെ ബിൽഡ് ചെയ്യുന്നതിനകത്ത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് വിജയിച്ചിട്ടുണ്ട്. ഏതായാലും അലാദീൻ അജാര എന്ന് പറയുന്ന മുന്നേറ്റ നിര താരത്തിനോടൊപ്പം സാമ്പേറിയോ കൂടി ചെല്ലുമ്പോൾ അവർ മുന്നേറ്റ നിരയിൽ എതിരാളികൾക്ക് വളരെ വലിയ ത്രെട്ട് സൃഷ്ടിക്കും എന്നുറപ്പാണ്. മുഹമ്മദ് അലി ബമാമർ പോയപ്പോൾ നമ്മൾ ഓ ഇത്രയും മികച്ച താരത്തിനെ അവർ കളഞ്ഞല്ലോ എന്ന് ഓർക്കുമ്പോൾ അവർ കൃത്യമായിട്ട് ആന്റി റോഡ്രിഗസിനെ കൊണ്ടുവന്ന ആ ഒരു വേക്കൻസി ഫില്ല് ചെയ്ത് ഒന്നുകൂടെ അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടു. ഇതാണ്, ഇങ്ങനെ ആവണം ഒരു ഫുട്ബോൾ ക്ലബ്ബ്. എടേ, നിരന്തരം പരാജയങ്ങളുടെ പടുകുഴിയിൽ നിന്നും കഴിഞ്ഞ സീസണിൽ ആദ്യത്തെ സിൽവർ വെയർ വളരെ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജിക് ബിൽഡ്, റീബോക്കുമായിട്ട് strategic partnership. This is North East United. This is a professional football club carrying emotion in the hearts. അതായത് ഒരു പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് തന്നെയാണ് വികാരത്തിനെ നെഞ്ചിലേറ്റുന്ന, ഹൃദയങ്ങളിൽ വികാരത്തിനെ ഏറ്റിവെക്കുന്ന ക്ലബ്ബാണ് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. അതുകൊണ്ട് തന്നെ ആരാധകരും ഇനി അവരെ കൈവിടില്ല എന്ന് വിശ്വസിക്കാം.